ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് ഞാൻ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ വേഗം വേഗം പറഞ്ഞു പോവുകയാണ്, അല്ലെങ്കിൽ സമയം പോയാലോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ കുറേ വർഷങ്ങൾ പരിശുദ്ധ അമ്മേനെക്കുറിച്ച് ക്ലാസ് എടുത്തിട്ടുള്ളതാണ് ധ്യാന കേന്ദ്രങ്ങളിൽ. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി പറയാൻ പറ്റില്ല. എങ്കിലും ഞാൻ അങ്ങോട്ട് ചുരുക്കി ആദ്യം നിങ്ങൾക്ക് എനിക്ക് അറിയുന്നത് എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് പറയുകയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം നാലാം തിരുവാക്യം, ജ്ഞാനമാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്. അപ്പം ഇവിടെ ഉടനെ നമുക്കൊരു സംശയം വരും, ജ്ഞാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ് എന്ന്. എന്നാൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം പതിനേഴാം തിരുവാക്യത്തിൽ പറയുന്നു, ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും അയച്ചു തന്നില്ലെങ്കിൽ ആരവിടുത്തെ ഹിതമറിയും? ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി, അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിക്കുകയും അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു. ആരാണാള്? പരിശുദ്ധ അമ്മയാണ്. അമ്മ വന്നു നമ്മുടെ പാത, അതായത് നമ്മൾ അന്ധകാരത്തിൽ ആണ്ടുകിടന്നിരുന്ന നമ്മെ ഇവിടെ നിന്നും കരകയറ്റി രക്ഷിക്കപ്പെട്ടു. രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന് നമ്മെ സ്വർഗത്തിലേക്ക് കരയറ്റുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നതും ബൈബിളിലേക്ക് തിരിച്ചതും ഒക്കെ അമ്മയാണ്. രണ്ട്, സുഭാഷിതങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവാക്യം എൻ്റെ മക്കളെല്ലാവരും ഒന്ന് വായിക്കണത്. കർത്താവ് എല്ലാ സൃഷ്ടികൾക്കും മുൻപ് ആദ്യം എന്നെ സൃഷ്ടിച്ചു. അവൻ സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഒരു സൃഷ്ടിയെപ്പോലെ ഞാൻ അവൻ്റെ അടുത്തുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാ പറയുന്നു. അത് പരിശുദ്ധ അമ്മയാണ്. ജ്ഞാനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ജ്ഞാനം കപട ഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല. ആദ്യം ഇത് മനസ്സിലാക്കുക. പാപം ഉണ്ടായിരിക്കാം നമുക്ക്, നമ്മൾ ചില പാപ സാഹചര്യങ്ങളിലായിരിക്കാം. പക്ഷെ കളവ്, കപടത, എന്നിട്ട് പുറമെ നിന്ന് ചിരിക്കുക, മറ്റുള്ളവരോട് ഭയങ്കര സ്നേഹം പോലെ അഭിനയിക്കുക, കപട ഹൃദയം. ദൈവം പറയുന്നു, ഞാൻ വിളക്ക് വെച്ച് നിന്റെ ഹൃദയത്തെ പരിശോധിക്കുന്നു. ഉള്ളത് ഉള്ളത് പോലെ പറയുക, ഉള്ളത് ഉള്ളത് പോലെ പെരുമാറുക, ഉള്ളിലൊന്ന് പുറമെ വേറൊന്ന്, കപട ഹൃദയം. കർത്താവ് എടുത്തു പറയുന്നു, മലിനമായ ഒന്നിലും അവളിൽ പ്രവേശനമില്ല. അവൾ ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു. അവരെ പ്രവാചകന്മാരും ദൈവമിത്രങ്ങളുമാക്കി തീർക്കുന്നു. വിശുദ്ധരാകാൻ, വിശുദ്ധരാക്കാനുള്ള ഒരു കഴിവ് തരുന്നത് ദൈവമാണ്. പരിശുദ്ധ അമ്മയുടെ വലിയ പ്രസൻസ് നമ്മെ വിശുദ്ധരാക്കാൻ ശ്രമിക്കുന്നു. ഹല്ലേലൂയ. നമ്മെ പ്രവാചക ദൗത്യത്തിലേക്ക്, അതായത് ദർശന വരം തരികയും നമ്മൾ പറയുന്നത് സംഭവിക്കാനുള്ള കൃപ പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് തരാൻ കഴിയും. ഹല്ലേലൂയ. യേശു ആത്മാവാണ്, അല്ലെ? കർത്താവ് പറഞ്ഞു, ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ദൈവം ആത്മാവാണ്.
ഈ ഞാൻ നമ്മൾ ഓരോരുത്തരും ആത്മാവാണ്. നമുക്ക് ഈ ശരീരവും രക്തവും തന്നില്ലായിരുന്നെങ്കിൽ, മാംസവും ഇല്ലായിരുന്നെങ്കിൽ നമ്മളെങ്ങനെ ജീവനുള്ള മനുഷ്യരായി നമ്മളെങ്ങനെ നടക്കും? ഇതുപോലെ ദൈവത്തിന്, ആത്മാവാകുന്ന ആ ദൈവത്തിന് ശരീരവും രക്തവും കൊടുത്തവളാണ് പരിശുദ്ധമ്മ. അമ്മയുടെ രക്തമാണ് യേശുവിൻ്റെ ശരീരത്തിൽ കൂടെ ഓടുന്നത്. Praise the Lord. രക്ഷാകര പദ്ധതിയിൽ ഈക്വൽ പങ്കാളിത്തമാണ് ഈശോയ്ക്കും അമ്മയ്ക്കുമുള്ളത്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയണം: പിതാവേ, അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ ബലിയും രക്തവും അമ്മയുടെ വ്യാകുലങ്ങളും കണക്കിലെടുത്ത് ഞങ്ങളോട് പൊറുക്കണമേ. കണ്ടു, ഒരു വലിയ പ്രാർത്ഥനയാണത്. വീണ്ടും കർത്താ സോ ഏറ്റവും വലിയ ജ്ഞാനിയായിരുന്നു സോളമൻ. സോളമൻ കർത്താവിനോട് ചോദിച്ചത് എനിക്ക് ജ്ഞാനം തരാനായിരുന്നു. എന്നിട്ട് പറയാ, ചെങ്കോലിലും സിംഹാസനത്തിലും സ്വർണത്തിലും വെള്ളി എല്ലാറ്റിലും അധികം ഞാൻ അവളെ സ്നേഹിച്ചു. അവളാണ് ഇവയുടെ ജനനി. അതായത് ഇത് മുഴുവൻ സമുദ്രതാരം, ഇത് മുഴുവൻ നമുക്ക് ഈ ലോകത്തിലേക്ക് തരുന്നത് പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴിയാണ് എന്നുള്ളത് സോളമൻ പറയാം, ഞാൻ അറിഞ്ഞില്ല, ഇവയുടെ എല്ലാം ജനനി അവളാണ് എന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന്. Praise the Lord. വീണ്ടും പിന്നെ ഉത്തമഗീതത്തിൽ പറയാണ്, ഉഷസ് പോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെ പോലെ കാന്തിമതിയും സൂര്യനെ പോലെ തേജസ്വിനിയും കൊടിക്കൂറകളേന്തുന്ന സൈന്യത്തെ പോലെ ഭയതയുമായ ഇവൾ ആരാണ്? ഹല്ലേലൂയ. അത് പരിശുദ്ധ അമ്മയുടെ അതിനെ കുറിച്ച് പറയുന്നത്. സൂര്യൻ ഒരിക്കൽ ആരോ ഇങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പം ഒരിത് കണ്ടു കഴിഞ്ഞപ്പം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സൂ കുറേ ആളുകൾ കാണുകയാണ്, സൂര്യനിലിങ്ങനെ സൂര്യൻ ഇങ്ങനെ കറങ്ങുന്നു, ഗംഭീര മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഉള്ളിൽ ജീസസ് മേരി ജോസഫ് അവരുടെ തിരുക്കുടുംബത്തിൻ്റെ കുഞ്ഞു രൂപല്ലേ, അതെല്ലാവരും ആ നാളുകളിൽ കണ്ടിട്ടുണ്ട്. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ എന്നാണ് പറയുന്നത്. അപ്പോ സൂര്യനെ പോലെ തേജസ്വിനി, ചന്ദ്രനെ പോലെ കാന്തിമതി, കൊടിക്കൂറകളേന്തുന്ന സൈന്യ നിര പോലെ ഭയതയുമായ അമ്മ, ഒരു സൈന്യനിര അമ്മയുടെ പുറകിലുണ്ട്. അതെൻ്റെ മക്കൾ മനസ്സിലാക്കുക. മാലാഖമാരുടെ രാജ്ഞിയാണ് അമ്മ. ഹല്ലേലൂയ. വിശു പിന്നെ ഉത്തമഗീതം പതിനാലാം അധ്യായത്തിൽ ഒന്നാം അധ്യായം നാലാം അധ്യായം പതിനാലാം തിരുവാക്യം പറയാണ്, ജടാമാഞ്ചിയും കുങ്കുമവും വയമ്പും ഇലവങ്കവും സകലവിധ കുന്തുരുക്ക വൃക്ഷങ്ങളും മീറായും കറ്റാർ വാഴയും എല്ലാവിധ മികച്ച സുഗന്ധദ്രവ്യങ്ങളും അവിടെയുണ്ട്. എവിടെ? അമ്മയിൽ. അമ്മയിൽ. അമ്മ എവിടെയൊക്കെ വന്നിട്ടുണ്ടോ ഭയങ്കര സുഗന്ധലേപനത്തിൻ്റെ മണം, കുന്തുരുക്കത്തിൻ്റെ മണം, അങ്ങനെയൊക്കെ പറയുന്നില്ലേ? പരിശുദ്ധ അമ്മയാണ്. പതിനഞ്ചാം തിരുവാക്യത്തിലെ ഒന്നാം ആ ഖണ്ഡിക പറയാണ്, ഉദ്യാനത്തിലെ ഉറവയാണു നീ, ഇത് നമ്മൾ ഓരോരുത്തരുമാകുന്ന ഉദ്യാനങ്ങളിലേക്ക് ഉറവ, ദൈവത്തന്നിൽ നിന്ന് വരുന്ന ഉറവ കൊണ്ടുവരുന്നത് പരിശുദ്ധ അമ്മയാണ്. ജീവജലത്തിൻ്റെ കിണർ കണ്ടു, നമുക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമുണ്ടാ ആയി ഉണ്ടാകാനും വരുന്ന യേശുവിനെ നമ്മിലേക്ക് ആനയിച്ച് കൊണ്ടുവരുന്നത് പരിശുദ്ധ അമ്മയാണ്. ഹല്ലേലൂയ. യേശുവിൻ്റെ കുരിശിൻ്റെ അരികെ അവൻ്റെ അമ്മ, യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ പറയാണ്, യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മക്തല അവരങ്ങനെ കുറച്ച് പേര് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. യേശു താൻ സ്നേഹിച്ച ശിഷ്യനും അവൻ അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയേ. എന്തുകൊണ്ടാണത് അങ്ങനെ വിളിക്കാൻ കാര്യം? ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ പിതാവായ ദൈവം സാത്താനോട് പറയുന്ന വാക്കുകളാണ്, നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ. കണ്ടു, അവൻ നിന്റെ അവൾ നിന്റെ കുതികാലിൽ കടിക്കും എന്നാണ് പറയണത്. നിന്റെ കുതികാൽ ഇല്ലാതാക്കും. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ പറയുന്നതാണ്. അപ്പോൾ പിതാവായ ദൈവം പറഞ്ഞതനുസരിച്ച് പിശാചിന്റെ ഏറ്റവും വലിയ ശത്രു പരിശുദ്ധമ്മയാണ്. ഇത് അമ്മയ്ക്ക് അതിനുള്ള കഴിവുണ്ടെന്നും അമ്മ സ്വർഗത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയാൽ പിതാ ത്രിത്വ ദൈവം അതൊരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നും സാത്താൻ അറിയാം. അതുകൊണ്ട് സാത്താൻ എപ്പോഴും അമ്മ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പം അമ്മയുടെ പുറകെ എന്താ പറയുക, ശെമയോന്റെ പ്രവചനവും എന്താ ഈജിപ്തിലേക്കുള്ള പാലായനവും ദേവാലയത്തിൽ വെച്ച് യേശുവിനെ കാണാതാവുമ്പോഴും എല്ലാം എൻ്റെ മക്കളൊന്ന് കൂട്ടി വായിക്കി. ആ കുരിശിൻ്റെ വഴിയിലൂടെ പോയതും കുരിശിൽ മരിച്ചതും മടിയിലെടുക്കെടുത്ത് വെച്ചതും കുരിശിൽ എന്താ പറയുക കല്ലറയിൽ സംസ്കരിക്കും. ആ സമയങ്ങളിലൊക്കെ അമ്മ സഹിച്ച അത് മുഴുവൻ സാത്താൻ അനുവദിച്ച സഹനങ്ങൾ, കൊടുത്ത സഹനങ്ങൾ, സാത്താനാണ് അതിൻ്റെ പിന്നത്തെ മുഴുവൻ ആളായിരുന്നത്. പക്ഷേ പിതാവായ ദൈവം അത് അനുവദിച്ചു. ആ വ്യാകുലങ്ങൾ ധ്യാനിച്ചുകൊണ്ട് നമ്മളിപ്പോൾ തിരുരക്തത്തിൻ്റെ ജപമാല ചൊല്ലുന്നില്ലേ, നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടും. അത്രമാത്രം സ്വർഗം ഭൂമിയിലേക്ക് ഇറക്കിവിട്ട ഒരു വലിയ, നമുക്ക് ത എന്തൊക്കെ നമുക്ക് തരണം എന്ന് വിചാരിക്കുന്ന രണ്ട് കൈകളാണ് പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ. അതെൻ്റെ മക്കൾ മക്കൾ വിശ്വസിക്കണം. ഇനി പിന്നെ ഇരുപത്തിയേഴാം തിരുവാക്യം, യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴാം തിരുവാക്യം. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ. അപ്പോ അമ്മ അവിടെ നിൽക്കുന്നത് യേശു കണ്ടു. മരണമൊഴിയായിരുന്നു ഈശോയുടേത്. ഈശോ കുരിശിൽ മരിക്കുകയാണ്. മരണമൊഴി കൊടുക്കുന്നത് പോലെ നമുക്ക് ആധാരം എഴുതി തരും പോലെ ഈശോ പറയണ അമ്മേനെ നോക്കിയിട്ട്, സ്ത്രീയെ. എന്തുകൊണ്ട്? ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചില് പിതാവ് വിളിച്ച സ്ത്രീയാണ് ഈ നിൽക്കുന്നതെന്ന് നമ്മോട് പറയായിരുന്നു. എന്നിട്ട് അവിടെ തൊട്ടടുത്ത് ഏറെ സ്നേഹിക്കുന്ന ജോൺ എന്നല്ല പറഞ്ഞത്, ശിഷ്യൻ. ശിഷ്യൻ നിൽക്കുന്നത് കണ്ടപ്പോൾ അവനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ആ അപ്പോൾ മുതൽ, യേശു കൊടുത്തത് മുതൽ അമ്മ യോഹന്നാന്റെ ഭവനത്തിൽ പ്രവേശിച്ചു എന്ന്. അപ്പൊ യേശു നമുക്ക് അമ്മയെ തരണം.
നമ്മൾ അത്രമാത്രം അതാണ് ജ്ഞാനത്തിൻ്റെ വിശുദ്ധമായവ വിശുദ്ധിയോടെ സൂക്ഷിക്കുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. എൻ്റെ വചനങ്ങളിൽ പ്രത്യാശയർപ്പിക്കുവിൻ, അതിനോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. പരിശുദ്ധ അമ്മയെ കിട്ടുക എന്ന് പറയുന്നതും എളുപ്പമുള്ള കാര്യമല്ല. അത് യേശു തന്നെ നമുക്ക് തരണം. അത്രമാത്രം നമ്മൾ ദാഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ യേശു വന്ന് ഇതാ നിൻ എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരണം. ആ എൻ്റെ അമ്മേനെ, എനിക്ക് അമ്മയില്ല, എൻ്റെ അമ്മ പരിശുദ്ധ അമ്മയാണ്, എൻ്റെ അപ്പൻ യേശുവാണ്. അപ്പോൾ നിങ്ങളെ പോലുള്ളവർക്ക് നിങ്ങൾക്ക് അപ്പനും അമ്മയ്ക്കുള്ളവരാണ് അല്ലേ, അച്ഛനും അമ്മയ്ക്കുള്ളവരാണ്. നിങ്ങളെ നിങ്ങളുടെ അമ്മേനെ നിങ്ങൾ വല്ലവർക്കും നീ എടുത്തോ എന്ന് പറഞ്ഞ് കൊടുക്കുവോ? കൊടുക്കില്ല. അങ്ങനെ തരണമെങ്കിൽ അത്രമാത്രം നമ്മളോട് കരുണ കാണിക്കണം. എൻ്റെ അമ്മ ആദ്യം കൊടുത്തത് യോഹന്നാനായിരുന്നു. എന്നാ നീ എടുത്തോ, എൻ്റെ അമ്മേനെ നീ കൊണ്ടുപോകാതെ. യോഹന്നാനാണ് ആ സ്ലീഹന്മാരിൽ ഏറ്റവും അധികം പ്രായമായിട്ട് നൂറ്റി ചില്ലറ വയസ്സായിട്ട് മരിച്ചൊരു വ്യക്തി യോഹന്നാനായിരുന്നു. അതും സ്വാഭാവിക മരണമായിരുന്നു. മറ്റുള്ള സ്ലീഹന്മാർ മുഴുവനും കഴുത്തറുത്തും തീയിലിട്ടും വെട്ടിയും ഒക്കെയാണ് അവർ മരിച്ചത്. Praise the Lord. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ യോഹന്നാന് കുരിശിൻ ചുവട്ടിൽ വെച്ച് കൊടുത്തതായിരുന്നുവെന്ന് സുവിശേഷത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. അടുത്തത് എവുപ്രാസ്യ അമ്മയുടെ അടുത്തേക്ക് യോഹന്നാൻ ശ്ലീഹ ഒരു ദിവസം വന്നു. ആ വന്നിട്ട് എവുപ്രാസ്യമ്മോട് പറഞ്ഞു, ഈ സുകൃത ജപം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാൻ. അതിങ്ങനെയായിരുന്നു: ദൈവജനനിയായ പരിശുദ്ധ അമലോത്ഭവ കന്യാസ്ത്രീ മറിയത്തെ ത്രിലോകരാജ്ഞിയായി ഞാൻ വാഴ്ത്തി സ്തുതിക്കുന്നു. ആകാശ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും പാതാളത്തിൻ്റെയും നര അതായത് ശുദ്ധീകരണത്തിൻ്റെയും രാജ്ഞിയാണ് പരിശുദ്ധ അമ്മ. പിന്നെ വിശുദ്ധ അൽഫോൻസിന് ഒരു ദിവസം ഒരു കൊന്ത കൊടുക്കാണ്. ഇത് ഇത് നീ ചൊല്ലുക നിരന്തരം, കാരണം എന്നിട്ട് നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നോക്കാൻ. നിന്റെ ജീവിതയാത്ര പൂർത്തിയാക്കുമ്പോൾ നമ്മളിവിടെ നമുക്ക് മരി പെട്ടെന്ന് നമ്മൾ വയ്യാതാവുക, നമ്മൾ കിടപ്പ് രോഗികളായ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ മക്കളെ? പ്രാർത്ഥനയൊക്കെ മറന്നു പോവും. ഇപ്പം എൻ്റെ ഭർത്താവൊക്കെ പറഞ്ഞു ഞാൻ മറന്നു, എനിക്ക് പറ്റുന്നില്ല, പുള്ളിക്ക് പറ്റുന്നില്ല. നമ്മൾ നാളെ നമ്മുടെ ജീവിതം എന്താണെന്ന് നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് ജീവിക്കുന്ന ഓരോ മൂമെൻറ്റിലും നമ്മൾ എന്ത് ചെയ്യണം? ഇടവിടാതെ ഇടവിടാതെ നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് അത് സ്വർഗത്തിലേക്കുള്ള നിക്ഷേപമായിട്ട് നാം കൂട്ടിവെക്കണം. നാളെ നമുക്കതിന് പറ്റുമോ എന്ന് നമുക്കറിയില്ല. നീ ഇടവിടാതെ കൊന്ത ചെല്ലാൻ പറഞ്ഞിട്ട് ദർശനം കൊടുക്കുകയായിരുന്നു. മരിച്ചു പോയി എന്ന് കാണുകയാണ്. പിന്നീട് വന്നിട്ട് അമ്മ കൊടുത്ത ദർശനമായിരുന്നു. വീണ്ടും വിശുദ്ധ കാതറിന് അമ്മ അമ്മയുടെ ഹൃദയം കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇന്ന് ഇതിനകത്തിട്ടുണ്ട്, അത് എൻ്റെ വീട്ടിൽ ഞാനൊരു ജപമാല പോലെ കെട്ടിയിട്ട് ആ അമ്മയുടെ രൂപം കുറേ അമ്മമാരുടെ അതൊക്കെ എൻ്റെ വീട്ടിലുള്ള രൂപങ്ങളാണ്. അതിൽ മക്കളൊന്ന് നോക്ക്, ഒരെണ്ണത്തിൽ അമ്മ ഈ രണ്ട് കൈയും വിരിച്ചിങ്ങനെ നിൽക്കുന്നു. അമ്മയുടെ രൂപം നമ്മൾ എവിടെയൊക്കെ കണ്ടിട്ടുണ്ടോ? എല്ലാം അമ്മ നീല വസ്ത്രത്തിലാണ് കണ്ടിരിക്കുന്നത്. ആർക്കൊക്കെ പ്രത്യക്ഷപ്പെട്ടുണ്ടോ? അമ്മ നീലയും വെള്ളയും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്ത വേഷത്തിലായിരുന്നു നമ്മൾ അമ്മേനെ കാണുന്നത്. ഈ കുരു കാശുരൂപത്തിൻ്റെ തൊട്ടു പുറകിൽ ഒരു എം എന്നൊരു രൂപമുണ്ട്, ഒരു കുരിശുണ്ട്, അപ്പുറത്ത് രണ്ട് ഈശോയുടെയും ആ പരിശുദ്ധ അമ്മയുടെയും രണ്ട് ഹൃദയങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ ജോവൻ ഓഫ് ആർക്ക് ഒരിക്കൽ യുദ്ധത്തിന് പോകുമ്പോൾ വിശുദ്ധ മിഖായേല് പ്രത്യക്ഷപ്പെട്ടൊരു വാള് കൊടുത്തു. ആ വാള് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നീ കയ്യിൽ വെച്ചോ, നീ ജയിക്കുമെന്ന്. ആ വാളിൻ്റെ ഒരു പുറത്ത് ജീസസ് എന്നും മറുപുറത്ത് മേരി മരിയ എന്നും എഴുതിയിരുന്നു. Praise the Lord. വീണ്ടും ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന് ഉത്തരം കൊടുക്കണമെങ്കിൽ നമ്മുടെ കയ്യ്, കാല്, സമയം, സമ്പാദ്യം ഇവ നമുക്ക് ആവശ്യമാണ്. ഇപ്പൊ ചേച്ചിയുടെ നാവുകളും കാ ഒക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ചെലവഴിക്കുമ്പോൾ ദൈവം എനിക്കതിന് ഇരട്ടി സമ്മാനം തരും. നമ്മൾ ഒരാളെയും മറ്റുള്ളവർക്ക് ദൈവത്തെക്കുറിച്ച് കൊടുക്കാൻ, ഒരു ജപമാല കൊടുക്കാൻ നമ്മൾ മാറി നിൽക്കരുത്. പ്രഭാഷകന്റെ പുസ്തകം നാലാധ്യായം പതിനേഴാം തിരുവാക്യം പറയാണ്, നമ്മൾ അമ്മയെ വിളിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം അവൾ അവനെ കഷ്ടമാർഗങ്ങളിലൂടെ നയിക്കുന്നു. അങ്ങനെ അവനിൽ ഭയവും ഭീരുത്വവും ഉളവാക്കും. അവനിൽ വിശ്വാസം ഉറയ്ക്കുന്നത് വരെ അവൾ തൻ്റെ ശിക്ഷണത്താൽ അവനെ പീഡിപ്പിക്കും. അതിനുശേഷം അവൾ അവനെ നേർവഴി കാണിച്ച് അവനെ ആനന്ദിപ്പിക്കും. അവന് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. കണ്ടു, നമ്മുടെ ഹൃദയത്തൻ ഹൃദയത്തിൻ്റെ കാഠിന്യത്തെ മാറ്റിത്തരാൻ പറയണം, മൃദുലമാക്കി തരാൻ പറയണം. നമ്മുടെ ചെവികൾ മുഴുവൻ നിന്നെക്കുറിച്ച് കേൾക്കട്ടെ, യേശുവിനോടും പരിശുദ്ധ അമ്മയോടും. കണ്ണ് തുറക്കണമേ, അങ്ങനെ അവിടുത്തെ ഞങ്ങൾ അറിയട്ടെ എന്ന്. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച് ചേച്ചി പറഞ്ഞു നിങ്ങളോട്. വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടിൻ്റെ ഒന്ന്, അതിനകത്ത് ഇങ്ങനെയാണ് പറയുന്നത്: സ്വർഗത്തിൽ ഒരു വലിയ അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടിയാക്കി ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, അവളുടെ പ ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അത് പരിശുദ്ധ അമ്മയാണ് മക്കളെ. ഞാൻ എൻ്റെ കണ്ണിൽ ഇത് കണ്ടിട്ടുണ്ട്. റോസ് ഉടുപ്പ്, അത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു രൂപമായിരുന്നു. അതാണ് ഞങ്ങളുടെ യൂണിറ്റിലെ കൊന്തമാസത്തിലെ എല്ലാ വീടുകളിലേക്കും കൊണ്ടുപോയിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നെ ഇപ്പോൾ യു പള്ളിയിൽ നിന്ന് എല്ലാ വീടുകളിലേക്കും അത് കൊടുക്കുന്നുണ്ട്. അത് എൻ്റെ വീട്ടിലിരിക്കുന്ന രൂപത്തിൽ മങ്ങിപ്പോയി. ഞാനതെന്നാലും അതിൻ്റെ ഫോട്ടോ ഇടാൻ എൻ്റെ മോനെ അയച്ചു കൊടുത്തിട്ടുണ്ട്, അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. ആ അമ്മ എൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അമ്മ രണ്ട് കൈ ഇങ്ങനെ നീട്ടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വെളിപാടിലെ അമ്മയാണെന്ന്. ഹല്ലേലൂയ. അമ്മയുടെ ക്ലാസ് എടുക്കാൻ തുടങ്ങിയ അവസരത്തിൽ ഇതുപോലെ ഓരോ ദർശനങ്ങൾ അത് തന്നിട്ട് ഞാൻ ആരാണ്, ഞാൻ എന്താണ് എന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ സ്വർഗ സ്വർഗത്തിലൊരു യുദ്ധമുണ്ടായി. മിഖായേലും അവൻ്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവൻ്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു. അതായത് ദൈവത്തെ ധിക്കരിച്ച മാലാഖമാരാണ് ആ പിശാചുക്കള്. അവരെ ദൈവം, അവർ പരാജിതരായി. അതോടെ സ്വർഗത്തിൽ അവർക്ക് ഇടമില്ലാതായി. അവർ സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനും പിശാചെന്ന് വിളിക്കപ്പെടുന്ന പുരാതന സർപ്പം ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. അവനോടുകൂടെ അവൻ്റെ ദൂതന്മാരും. അവരാണിവിടെ അന്ധകാര ശക്തികൾ ഭരണം നടത്തുന്നത്.
സ്വർഗത്തിൽ ഒരു വലിയ സ്വരം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തന്റെ അധികാരവും. ആരാണ് അഭിഷിക്തൻ? യേശു. Praise the Lord. അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി ജീവൻ നൽകാൻ അവർ തയ്യാറായി. അപ്പൊ സർപ്പ സാത്താന് ദേഷ്യം വന്നു. സാത്താൻ എന്ത് ചെയ്തു? ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. താൻ ഭൂമിയിലേക്ക് എറിയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീ, അത് പരിശുദ്ധ അമ്മയാണ് മക്കളെ. സർപ്പം അമ്മയെ തേടി പുറപ്പെട്ടു അത്രേ. പക്ഷെ അമ്മയ്ക്കൊരു സങ്കേതം കൊടുത്തു. പതിനഞ്ചാം തിരുവാക്യം, സ്ത്രീയെ ഒഴുക്കിക്കളയാൻ സർപ്പം തൻ്റെ വായിൽ നിന്ന് നദി പോലെ ജലം അവളുടെ പിന്നാലെ പുറപ്പെടുവിച്ചു. ജലമെന്താ? വചനം. വചനം പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മേനെ ഒഴുക്കിക്കളയുന്ന ഒരു വിഭാഗം, അതാണ് ആ പതിനഞ്ചാം തിരുവാക്യം. എന്നാൽ അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. അപ്പൊ പിശാചിന്റെ യുദ്ധം ആരോടാ? യേശുവിന്റെ മക്കളാണ്, എന്നാൽ പരിശുദ്ധ അമ്മയുടെ മക്കളാണ്. അതാണ് നമ്മളോടാണ് സാത്താന്റെ യുദ്ധം. അത് സമുദ്രത്തിന്റെ മണൽത്തട്ടയിൽ നിന്ന്, സമുദ്രത്തിന്റെ മണൽത്തട്ടാന്ന് പറയുമ്പോൾ എങ്ങനെയാ മക്കളെ, വെള്ളം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളം അത് നമ്മുടെ കാലിൻ്റെ അടിയിൽ ആ മണൽ അങ്ങോട്ട് പോകും. അത്രയ്ക്കേ ഉള്ളൂ. ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. നമുക്കൊരു ഭയങ്കര സഹനവും ബുദ്ധിമുട്ടും കുരിശുകളും ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എൻ്റെ പൊന്നു മക്കൾ പറയാം, നിങ്ങളുടെ നമ്മുടെ വീടുകളിൽ ഒരു പക്ഷേ ഞാൻ പെട്ടെന്നൊന്ന് പറയണത്, അതിൻ്റെ പിന്നിലൊരു കാര്യം സഹിക്കാൻ ദൈവം എന്തിനാണ് അനുവദിക്കുന്നത്? നാം ആയിരിക്കുന്ന ഓഫീസാവാം, വീടാവാം, അയൽപ്പക്കത്തൊരു വ്യക്തിയായിരിക്കാം, സാത്താൻ്റെ സിനഗോഗായി വർത്തിക്കുണ്ടാവാം. ഒരു പക്ഷേ അവൻ നമ്മുടെ മേലധികാരിയായിരിക്കാം, ഹാർഡ് വർക്ക് ചെയ്യുന്ന നല്ല മനോഭാവമുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ നമ്മളെ കുറ്റപ്പെടുത്തുന്നു, അത് നമ്മുടെ ഭാരമായി മാറുന്നു. ഇങ്ങനെ പറയുക, നീ ഞങ്ങൾക്ക് ഭാര, നീ ജോലി ചെയ്യുന്നില്ല, നീ കൈക്കൂലി വാങ്ങുന്നു, നീ സ്ഥാപനത്തെ ചൂഷണം ചെയ്യുന്നു, നീ അധികപ്പറ്റാണ് എന്നെല്ലാം മറ്റുള്ളവർ കേൾക്കെ പറയുന്നു. അവിടെയുള്ളവർക്കെല്ലാം നിന്റെ കഠിനാധ്വാനം അറിയാം. ഇതാണ് സാത്താൻ്റെ ആവശ്യം. എന്താവശ്യം? നീ ദൈവത്തെ തള്ളിപ്പറയണം. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് പറയുക, സഹനം എത്ര അങ്ങറ്റധികരിച്ചു വന്നാലും നിങ്ങളൊറ്റ കാര്യം പറയാ, നോ, ദൈവം എൻ്റെ പക്ഷത്തെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കും? ഞാൻ ജപമാല ചൊല്ലും, ഞാൻ പരിശുദ്ധ അമ്മയോടൊത്ത് ഈ ഓട്ടം പൂർത്തിയാക്കുമെന്ന് എൻ്റെ മക്കൾ വിശ്വസിക്കണം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.